എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല സ്വാദാട്ടോ. ധൈര്യമായിട്ട് ആരൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. മാങ്ങയല്ലേ. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങന്നെ താരം കേട്ടോ. ഇനി ഇതാ ഉണ്ടോ മാങ്ങ ഇങ്ങനെ തലങ്ങും വിലങ്ങും കുഞ്ഞു പാത്രത്തിലും വലിയ പാത്രത്തിലും ഇത് ദിവസവും ഇവിടെ ഇപ്പോൾ അടുപ്പത്തുണ്ടാവും എന്നുള്ള ഒരവസ്ഥയാണ്. ഉപ്മാവ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്, റവ ഉപ്മാവ്. ഇതാ ഇത് ഇവിടെ ചെറിയൊരു കാറ്റും മഴയും ഉണ്ടായി, അതിൽ കിട്ടിയ മാങ്ങകളാണ് കേട്ടോ. ഇനി അതും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പഴുക്കാൻ പറ്റുന്നത് പഴുപ്പിക്കണം, ബാക്കി ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ അച്ചാർ രൂപത്തിൽ കാണാം. പുറത്തുരിക്കുന്നുണ്ട് മാങ്ങ. പലതരത്തിൽ മാങ്ങ. ഈ മാവിൻ്റെ മാങ്ങയൊക്കെ ഇങ്ങനെ ഒരു കുറെ ഇങ്ങനെ ഒരു കേട് വരും, നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കടുമാങ്ങയ്ക്ക് പറ്റിയ മാങ്ങയാണ്. ഇതിനു മുമ്പ് ഞാൻ ഇന്ന് പൊട്ടിക്കല വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം കടുമാങ്ങയ്ക്ക് പൊട്ടിക്കലുണ്ടായില്ല. വെച്ചാൽ ആ സമയത്ത് ആളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അതിൻ്റെ ആ ഒരു മൂപ്പ് പ്രായത്തിൽ ഒരു ഇപ്പം പൊട്ടിക്കാറായി പറഞ്ഞ ഒരാഴ്ച ഉള്ളിൽ തന്നെ പൊട്ടിക്കണം, ഇല്ലെങ്കിൽ അത് വലിപ്പം വരും. കടുമാങ്ങയ്ക്ക് പറ്റില്ല. അത് പഴുത്താലും അസല് മാങ്ങയാണ്. പക്ഷെ കിളികൾക്കും അണ്ണയ്ക്കൊക്കെ അറിയാം ഇത് പഴുത്താൽ നല്ലതാണ്. അത് കാരണം ഞങ്ങൾക്ക് കിട്ടല് കുറവ്, കൊത്തിയിട്ട് താഴ്ത്തുള്ളൂ. ഇന്നാണെങ്കിൽ ക്ലാസ്സുള്ള ദിവസമാണ്, ഡാൻസ് ക്ലാസ്സുള്ള ദിവസമാണ്. ഇതാ അങ്ങനെ കുഞ്ഞു മാങ്ങ ഈ മാവിൻ്റെ ഉരുണി ഉരുണി ഉരുണി. ഇതും അതെ കടുമാങ്ങയ്ക്ക് നല്ല മാങ്ങയാണ്. ഇത് നല്ലതല്ലേ? കൊത്തിയതാ അതാ കിടക്കണം,
ഏത്? എനിക്ക് കാണാനില്ല.
കിടക്കണം. അമ്മേ
അത് കേടൊന്നുമില്ലേ?
എത്ര മാങ്ങ
ആ മാവിൻ്റെ ഉണ്ടോ ഡാൻസ് ക്ലാസ്സിൻ്റെ അവിടുത്തെ?
അവിടെ ഉണ്ടാവും. എത്ര മാങ്ങ ഉണ്ടായാലും പിന്നെയും എന്താ പറയുക, മാങ്ങ ഇല്ലാത്ത കളി കളിക്കുക പറയില്ലേ. ഞാനിപ്രാവശ്യം കടുമാങ്ങ ഇട്ടുന്നത് മുഴുവൻ ഇങ്ങനെ വീണ് കിട്ടിയ മാങ്ങ കേട്ടോ. എന്താ വെച്ചാൽ കാലം തെറ്റിയിട്ടാണ് കാറ്റുണ്ടായിരുന്നത്. അപ്പം മാങ്ങ നല്ലോണം കൊഴിഞ്ഞു. സാധാരണ ശിവരാത്രി കഴിഞ്ഞാൽ പിന്നെ കാറ്റ് പൊതുവെ ഉണ്ടാവില്ല. പക്ഷേ ശിവരാത്രി കഴിഞ്ഞിട്ടാണ് കാറ്റുണ്ടായിരുന്നത്. അപ്പോഴേക്കും കറക്റ്റ് കണ്ണിമാങ്ങ പ്രായം കൊഴിഞ്ഞു പോയുള്ളൂ കംപ്ലീറ്റ്. അപ്പം അതൊക്കെ പെറുക്കിയെടുത്താണ്ട് കടുമാങ്ങയ്ക്ക് ഇട്ടു. മാങ്ങ വലിയ ഗുണമൊന്നുമില്ല എന്നാലും.
അന്ന് പറിക്കാൻ തുടങ്ങണോ?
അല്ലല്ല, ആവൂ.
നല്ല കാറ്റിന് തെറിക്കുന്നുണ്ട്.
അതാ 3 ബക്കറ്റായിരിക്കണം അവിടെ. കാണാൻ കൊണ്ടോക്കോളൂ,
എന്ത് ചെയ്യാനാ?
ഉപ്പിട്ടുണ്ടാക്കിയിട്ട് തരാം.
മുറ്റപ്പുറത്ത് ഇഷ്ടം പോലെ കിടക്കണ്ടേ?
അതെ
ഒക്കെ കുട്ടികൾ പറിക്കൊണ്ട് കൊണ്ടോട്ടെ.
അങ്ങനെ കൊണ്ടോട്ടെ.
ആരെങ്കിലും കൊണ്ടോട്ടെ. ഇല ഈ കാലത്ത് വെച്ച ഒരു സ്വാദില്ല പയറിന്റെ.
ഏതാ നുള്ളാൻ മാത്രം പോസത്തില്ലത്.
അല്ല, ഇല ഈ കാലത്ത് വെച്ച സ്വാദുമില്ല.
ഏയ് ഇല്ല.
അതാ ഓണക്കാലത്തെ പയറിന്റെ തന്നെ, പയറിന്റെ ഇല നന്നാവുള്ളൂ. നല്ല ഇല ഉണ്ട്.
കർക്കിടക മാസം ചിങ്ങത്തിൽ, കർക്കിടകം ചിങ്ങത്തിലൊക്കെ പറ്റുള്ളൂ. കർക്കിടകം ചിങ്ങം.
ആ, അപ്പളന്നെ നന്നുള്ളൂ. കർക്കിടകത്തില് നല്ല പയറിന്റെ ഇലയാ.
ഇവിടെ എങ്ങനെ പൂള കൊമ്പ് വന്ന്
പക്ഷെ അത് കൊറേ മുമ്പത്തെ
ഈ കൊമ്പ് മുറിച്ച് കുത്താ.
ഏരട്ടവള്ളിയുടെ തയ്യത്. ഇത് വേറെ അവിടേക്ക് എന്താ പറയറിയില്ല. കണ്ടോടം തൊടി മുഴുവൻ എന്താണ്. തകരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. തകരൊക്കെ മുളയ്ക്കാൻ തുടങ്ങി. ബാലേട്ടോ, തകരൊക്കെ മുളയ്ക്കാൻ തുടങ്ങി. ആ, കർക്കിടകത്തിന് മുളയ്ക്കേണ്ട സാധനമൊക്കെ ഇവിടെ മുളയ്ക്കാൻ തുടങ്ങി. അപ്പൊ ശരി, ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോട്ടെ കേട്ടോ. രാവിലെ തന്നെ ഊഞ്ഞാലുമ്പോ കയറിയിരുന്നാലേ 8-ന്റെ പണി കിട്ടും. ക്ലാസ്സുണ്ട്. അപ്പൊ ഇനി പതുക്കെ ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടോ. ഈ മാങ്ങ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാങ്ങയുടെ യോഗം അങ്ങനെയാണ്. ഒന്നുമില്ല കേട്ടോ, വെറുതെ ഒരു ഉപ്പുമാവ്, റവ ഉപ്പുമാവ് അത്രേ ഉള്ളൂ. ഉള്ളിയും കൂടെ വറുത്തിടണില്ല. ഞാനിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുക. പലരും വെള്ളം തിളച്ചിട്ട് അരിക്കൊഴിക്കലാണ് പതിവ് കേട്ടോ. ഞാൻ അങ്ങനെയല്ല. 5 ഗ്ലാസ് റവയും 7 ഗ്ലാസ് വെള്ളവും. അപ്പോൾ റവ ഓരോ റവയും ഓരോ തരാണ്. അപ്പോൾ ചിലപ്പോൾ 7 എന്നുള്ളത് 2 ഗ്ലാസ് അധികം എന്നുള്ളത് ചിലപ്പോൾ കുറച്ചും കൂടി കൂടേണ്ടി വരും. പിന്നെ എന്താ ചെയ്യുക വെച്ചാൽ സിം ചെയ്തങ്ങോട്ട് സിം ചെയ്ത് വെച്ചാൽ ഇത് തീ പിരിഞ്ഞ് വെക്കും. ഞാൻ അടച്ചാട് വെക്കുക, അത്രേ ഉള്ളൂ. വാങ്ങാറാകുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ തുളിച്ചുകൊണ്ട് എടുക്കും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള പലഹാരമാണ് റവ ഉപ്പുമാവ്. പക്ഷേ ഇഞ്ചിട്ട് ആർക്കും ഇഷ്ടമല്ല കേട്ടോ.
ഇന്ന് ഈ അമ്പലത്തിലൊക്കെ കിട്ടില്ലേ ഉപ്പുമാവ്, അമ്പലത്തിലും കല്യാണ സദ്യക്കൊക്കെ അങ്ങനെ ഒരു ഉപ്പുമാവ് കേട്ടോ. പണ്ടത്തെ കല്യാണ സദ്യക്ക്, ഇപ്പോഴല്ല കേട്ടോ. ഇപ്പൊ വെറൈറ്റി ഇല്ല, വെറൈറ്റി. രാവിലെ തുടങ്ങിയ പണിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ പലതരത്തിൽ നുറുക്കി, പലതരത്തിലല്ല രണ്ട് തരത്തിൽ, ഇതൊരു തരം ഇതൊരു തരം. ഇതിൻ്റെ പല വിധ രൂപങ്ങളാണ് ഇതൊക്കെ ഇരിക്കുന്നത്. ഇതിനൊക്കെ ഇനി ഇത് പണി കഴിഞ്ഞതാണ് കേട്ടോ. ഇങ്ങോട്ട് കാണിക്കുക, ഇത് പണി കഴിഞ്ഞതാണ്. ഇനി അത് വെയിലത്ത് ഇങ്ങനെ വെക്കണം കുറച്ച്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആരോ അതിൻ്റെ ഇടയിൽ ചോദിച്ചാലും ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരും. ഞാൻ ഏതൊരു വീഡിയോയിൽ അതിൻ്റെയൊക്കെ കഷ്ണങ്ങൾ അവിടെയും ഇവിടെയൊക്കെ കാണാനുണ്ട്. ഈ അച്ചാറിൻ്റെ റെസിപ്പി പറഞ്ഞുതരും ചോദിച്ചായിരുന്നു. അപ്പോൾ അത് പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, നല്ല എളുപ്പമാണ്. മാങ്ങ ഇങ്ങനെ നീളത്തിൽ നുറുക്കുക. എൻ്റെ അമ്മ ചെയ്യുന്നത് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. നീളത്തിൽ നുറുക്കുക. എന്നിട്ട് ഇതിപ്പോൾ ഒരു വക ഉണ്ടാക്കി വെച്ചതിൻ്റെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചതാണ്. ഇതിൽ കൂട്ടുകൂട്ടൽ മുഴുവൻ കഴിഞ്ഞിട്ടില്ല, ഒരു പകുതി കൂട്ടേ കൂട്ടിയിട്ടുള്ളൂ. ഇതിൽ കാൽഭാഗം കൂട്ടേ കൂട്ടിയിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ മാങ്ങ ഒന്നിച്ച് എത്രയാണെന്ന് വെച്ചാൽ കഴുകി നുറുക്കിയതാണ് കേട്ടോ. അത് വെള്ളം ഒട്ടും വേണ്ട. എന്താ ചെയ്യാ അങ്ങോട്ട് വഴറ്റുക. വഴറ്റുന്നത് പക്ഷെ നല്ലെണ്ണയിലാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ചെയ്യുക അതൊക്കെ കൂടി എന്നുള്ളത്. ഞാനും വിചാരിക്കുന്നുണ്ട് സത്യം പറഞ്ഞാ. ഒരു പ്രൊഡക്ഷൻ തുടങ്ങിയാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. തുടങ്ങ തന്നെ അല്ലേ, എല്ലാവർക്കും എത്തിക്കാലോ നല്ല അടുത്തടുക്കള. അപ്പൊ അല്ലാതെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ ആര് വന്നാലും. ഇത് നല്ലെണ്ണയാണേ. നല്ലെണ്ണ ഇതേമൊക്കെ ഈ ഒന്നും കൂടെ നല്ലത് അതൊക്കെയാണ്. പക്ഷെ അത് കിട്ടിയിട്ടില്ല പ്രാവശ്യം, കിട്ടാൻ നല്ല പണിയാണ്. പിന്നെ നല്ലെണ്ണ നല്ല വിലയാണ്, അതുകൊണ്ട് നല്ല വിലയുള്ള നല്ലെണ്ണ തന്നെ വാങ്ങണം. നല്ല നല്ലെണ്ണയാവുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിൽ കലർപ്പുണ്ടാവാൻ സാധ്യത ഉണ്ട്, പറയാൻ പറ്റില്ല. ഇനി ഇതങ്ങട് ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വഴട്ടും. ഇപ്പൊ എണ്ണയുടെ അളവൊക്കെ നോക്കുകയാണെങ്കിൽ വേണമെങ്കിൽ 1 കിലോ മാങ്ങ നുറുക്കിയ കഷ്ണം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 250 ഗ്രാം എണ്ണയൊക്കെ അത് വഴട്ടാൻ വേണ്ടി വരും കേട്ടോ. നല്ല എണ്ണ വേണം, എണ്ണ ലാവിഷായിട്ട്. അതായത് അടി പിടിക്കാത്ത വണ്ണം എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര ഉണ്ടാവും എന്നറിയാലോ. ഇത് മഞ്ഞപ്പൊടിയാണ്. ഇനി എന്താ ചോദിച്ചത്, നല്ലോണം വഴട്ടി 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 ഇത് അതേ ഈ ഒരു പരുവത്തിലേക്കാവും. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ അതിൽ ശർക്കര ഇടണം, എന്നാലാണ് സ്വാദുണ്ടാവുള്ളൂ. ഇതൊക്കെ പുളിച്ചിട്ട് തലയിലത്തെ പേന് ചാവും. പുളിച്ച് കൈലാസം മാങ്ങോളാണ്, അതുകൊണ്ടാണ് ശർക്കര കൂട്ടുന്നത്. ശർക്കര അല്ല, അടുത്ത ഘട്ടം ഇപ്പൊ മഞ്ഞപ്പൊടിയും നല്ലെണ്ണയും ഒഴിച്ചു. ഇനി നല്ലോണം വഴട്ട്, ഉപ്പും ഇപ്പൊ തന്നെ ഇടാം. വഴന്ന് കഴിഞ്ഞാൽ ഒരു വിധമൊക്കെ ഈ ഒരു പാകമായി കഴിഞ്ഞാൽ എനിക്കിനി ഇത് ഒന്നിച്ച് കാണിക്കാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞ് തീർക്കണത്. ഈ പാകമായി കഴിഞ്ഞാൽ എനിക്ക് ഒരു നിങ്ങൾക്ക് എത്ര രണ്ടും മധുരത്തിലാണോ അത് വേണ്ടത്, എരിയിലാണോ വേണ്ടത്, അങ്ങനെ ആ രീതിയിൽ ശർക്കര ഇട്ടിട്ട് അതും ഒന്ന് കുത്തി ഉടച്ചിട്ടോ അല്ലെങ്കിൽ പൊടിച്ചിട്ടോ ഇടുക ശർക്കര. പിന്നെ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ മുളക് പൊടി ഇടുക. മുളക് പൊടി പറഞ്ഞ പോലെ പാകത്തിന് ഒരു സുമാറ് കണക്ക് പറയാം കേട്ടോ. 1 കിലോ മാങ്ങ ഉണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും എരിക്കനുസരിച്ച് ഒരു പാകാവും. പിന്നെ ശർക്കര ഒരു 2 അച്ചിടാം. 1 കിലോ മാങ്ങ 2 അച്ച്. നല്ല മധുരം വേണമെങ്കിൽ 4 അച്ചിട്ടുള്ളൂ കേട്ടോ, 2 അച്ച് മതി ശരിക്കും. അങ്ങനെ അതാണ് എൻ്റെ ഒരു കണക്ക്, പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വഴന്ന് ഏറ്റവും അവസാനം ഇതാണ് അത് കളറ് വ്യത്യാസം. ഏറ്റവും കണ്ടോ എണ്ണ നിൽക്കണുണ്ടോ? ആ ഏറ്റവും അവസാനം വാങ്ങണേന് തൊട്ട് മുമ്പായിട്ട് 1 കിലോ മാങ്ങയാണെങ്കിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി ഇടുക. കായം വേണ്ട, കായം ഇടാറില്ല ഞാൻ. എന്നിട്ട് ആ ഉലുവപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം അടുപ്പത്ത് വെക്കണ്ട, വാങ്ങി വയ്ക്കുക. പിന്നെ വെയിലത്താണ് വയ്ക്കല് ഞാൻ. വെയിലത്ത് വെച്ചിട്ട് നല്ല കുറേ ദിവസം വെയിലത്ത് ഇങ്ങനെ വെക്കും, തിരിച്ച് വെക്കുക, അങ്ങനെ അങ്ങനെ. അങ്ങനെ ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ എടുത്തേക്കാൻ മറക്കാറുണ്ട്. ചിലപ്പോൾ ഒറ്റ എന്താ പറയുക ഉരുളി നിറച്ച് ഇത്ര വന്ന് ഉരുളി നിറച്ചൊക്കെ ചിലപ്പോൾ മഴവെള്ളത്തിൽ വെച്ച് പോവാറുണ്ട് മറന്നിട്ട്. ഈ വേനൽ മഴ പെയ്യുമ്പോഴേ ചിലപ്പോൾ വിചാരിക്കില്ലല്ലോ, രാവിലെ വെച്ചിട്ടാണ് പോവും അങ്ങനെ അങ്ങനെ. അപ്പോൾ അതൊക്കെയാണ് ഈ അച്ചാറിൻ്റെ കഥകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നേരത്തെ ഉപ്പിൻ്റെ കൂട്ടം പറയാൻ വിട്ടു. പല പുളിയാണ് മാങ്ങകൾ. അപ്പോൾ ഉപ്പ് നമുക്ക് ചിലപ്പോൾ കുറച്ച് കൂടുതലും കുറവൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിടണം കേട്ടോ. സാധാരണ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇപ്പം രാത്രി പണിയൊക്കെ കഴിഞ്ഞാൽ അടുപ്പത്ത് കൊണ്ട് കത്തിച്ചിട്ട് ഒന്നാണ്ട് വഴറ്റിയിട്ടിട്ട് തീ പിരിഞ്ഞിട്ടാണ്ട് വെക്കും. അപ്പോൾ കണപ്പുറത്ത് ഇരുന്ന് മാങ്ങ ഇങ്ങോട്ട് ആയിക്കോളും. അപ്പോൾ നല്ല എളുപ്പമാണ്. ഇതിലൊരു പ്രിസർവേറ്റീവും കൂട്ടണില്ല. മാങ്ങാക്കാലം നല്ല രസമാണ്. പണ്ടത്തെ കുറേ നല്ല ഓർമ്മകൾ മാങ്ങാക്കാലത്താണ് കേട്ടോ. പരിഭവങ്ങളും പരാതികളും തല്ലൂട്ടും ഒക്കെ ഞങ്ങളുടെ പണ്ട് കാലത്ത് മാവും ചോട്ടിലായിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.